Hi guys, Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ട് നല്ല അടിപൊളി ഒരു പ്രൊമോയാണ്. എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുന്നു. കാരണം അതിൽ ജാസ്മിൻ ആകെ കൂടെ തകർന്ന് തരിപ്പണമായിട്ട് ഒരു ഭ്രാന്തമായ രീതിയിലാണ് പെരുമാറുന്നത്. ആ ജാസ്മിനും ഗബ്രിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ജിൻഡോ വന്നിട്ട് അവരെ ജാസ്മിൻ വിളിക്കുകയാണ്. പരിപാടി തുടങ്ങിയിട്ടോ വരാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ജാസ്മിൻ പറയാണ്, ഞാൻ വരുന്നില്ല, താൻ പോടോ എന്ന് പറയാണ്. അപ്പോഴേക്കും ജിൻഡോ പറയുന്നു, മൈക്ക് വെച്ചിട്ട് സംസാരിക്കടി, നീ മൈക്ക് വെച്ച് സംസാരിക്കുക, നിനക്ക് പറ്റിയില്ലെങ്കിൽ നീ പോയിക്കോ, നീ പെട്ടിയെടുത്ത് പോയിക്കോ, ഇങ്ങനെ കരഞ്ഞോണ്ട് ഇവിടെ കിടക്കണ്ട. അപ്പം ജാസ്മിൻ അവിടെ ബെഡിൽ തന്നെ കിടക്കുകയാണ്. അപ്പം ബെഡിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാണ് ജിൻഡോ വന്ന് പരിപാടി തുടങ്ങി വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ജിൻഡോ തന്നെ പറയുന്നുണ്ട്, നിനക്ക് പറ്റിയില്ലെങ്കിൽ നീ പെട്ടിയെടുത്ത് പോയിക്കോ, ഇവിടെ ഇങ്ങനെ കരഞ്ഞോണ്ട് കിടക്കണ്ട എന്നൊക്കെ പറയാണ് ജിൻഡോ. ജിൻഡോ ഫുള്ള് കലിപ്പിലാണ്. ജിൻഡോ പറയാണ്, ഈ പരിപാടി ഇവിടെ നടക്കത്തില്ല എന്നൊക്കെ ജിൻഡോ പറയുന്നുണ്ട് ജാസ്മിനോട്. അപ്പോഴേക്കും ജാസ്മിൻ പറയാണ്, താനൊന്ന് ചേട്ടാ, ചേട്ടൻ ഒന്ന് പോയിക്കേ, ഞാനൊന്ന് ഇവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഫുള്ള് കരച്ചിൽ, എനിക്ക് ഞാൻ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ, കരയുന്നൊക്കെ സീനാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും എല്ലാവരും കുടുംബാംഗങ്ങളെല്ലാവരും വരുന്നുണ്ട്. ജാസ്മിനെ ഭയങ്കരമായിട്ട് പിടിക്കുന്നുണ്ട്. നമ്മളില്ലേ ഭ്രാന്തമായിട്ടുള്ള ചില പ്രവർത്തികളില്ലേ അതുപോലെ കാണിക്കുകയാണ് ജാസ്മിൻ. അപ്പോഴേക്കും എല്ലാവരും പിടിച്ചു വയ്ക്കുകയാണ്. പിടിച്ചു വയ്ക്കുമ്പം നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂഡിൽ നമ്മുടെ ഗബ്രീനെ കാണിക്കുന്നത്. ഗബ്രി ഇതിലൊന്നും മിണ്ടുന്നില്ല, അവിടെ ഇങ്ങനെ കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. അതാണ് പ്രൊമോ കാണിക്കുന്നത്. എന്തായാലും ഒരു അടിപൊളി ഒരു പ്രൊമോയാണ്. നാളത്തെ എപ്പിസോഡ് കാണാൻ തന്നെയുണ്ട്. ജാസ്മിൻ തകർന്നു പോയി. ഇന്നത്തെ ഇൻസിഡൻറ്റിന് ശേഷം ജാസ്മിൻ തകർന്നിരിക്കുകയാണ്. ചിലപ്പം ഗബ്രി എന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു ജാസ്മിൻ തകർന്നു പോയത്. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ എന്തെങ്കിലും നേരിട്ടുണ്ടായിരിക്കും. എന്തായാലും ഗബ്രി അതിൻ്റെ അകത്തൊന്നും പറയുന്നില്ല. ജിൻഡോ എന്തായാലും കലക്കിണ്ട്. ജിൻഡോ കൂടുതൽ പ്രൊവോക്ക് ചെയ്യിപ്പിച്ചു ആ സമയത്ത്. എന്തായാലും നമുക്ക് നോക്കാം. അതൊരു ഗെയിം പ്ലാനാണ് ജിൻഡോയുടെ. അതെന്തായാലും നന്നായിട്ട് ജിൻഡോ കാണിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നാളെ നോക്കാം എന്തായിരിക്കും നടക്കാൻ പോകുന്നത്.